ഹലോ, ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോകാൻ പോവാണ്. വേറെ എവിടേക്കല്ല, നെയ്യാർ ഡാമിലേക്കാണ്. ഇതേപോലെ അവിടുത്തെ പിള്ളേരെ കൂടി ക്രിസ്മസിന് വേണ്ടിയിട്ട് പുൽക്കൂടൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്ന പരിപാടിയിലാണ്.
അപ്പോൾ ഇങ്ങോട്ട്
എന്തിനാ വന്നതെന്ന് വെച്ചാൽ മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനല്ല, ഈ കാണുന്ന രണ്ടെണ്ണങ്ങളില്ലേ അവരാണ് മീൻ പിടിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ കൂടെ വലിഞ്ഞേറി വന്നതാണ് ഞാൻ. ഈ തേച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒടാമസാണ്. കൊതുക് കടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇവർ ഈ ദേഹം മൊത്തം തേച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞാൻ വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഞാൻ വരയ്ക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബുക്കും പെൻസിലും കളറൊക്കെ എടുത്തിട്ടുണ്ട്. അവരവിടുന്ന് മീൻ പിടിക്കട്ടെ, നമുക്ക് ഇവിടുന്ന് വരയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ പെൻസിലെടുത്തിട്ട് ദൂരെ കാണുന്നതൊക്കെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്.
ആ കാണുന്ന കാടും മലയും വെള്ളമൊക്കെ ഇതേപോലെ നമ്മൾ ഏകദേശം ഒന്ന് ജസ്റ്റ് വരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതേപോലെ വെള്ളവും കൂടെ ഗ്ലാസ്സിലെടുക്കുന്നുണ്ട്. ഒരു ഇലയും കൂടെ പറിച്ച് വയ്ക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് വാട്ടർ കളറാണ് നമ്മൾ ഇവിടെ കളർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ച, മഞ്ഞ, ചുവപ്പ്, കറുപ്പ് എന്നുള്ള കളറൊക്കെ നമ്മൾ ഇലയിലെടുത്തിട്ടുണ്ട്. അതിനുശേഷം വെള്ളം കൂടെ കൂട്ടിയിട്ട് ഇതേപോലെ ഏകദേശം ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്യുന്നില്ല, ഏകദേശം ആ കാണുന്ന പോലെ നമ്മളൊന്ന് വരച്ചെടുക്കുകയാണ്. അപ്പം ഇതേപോലെ വെള്ളമൊക്കെ കൂട്ടി നമ്മളൊന്ന് ജസ്റ്റ് വാഷ് ചെയ്ത് വിടുന്നേ ഉള്ളൂ. അതിനുശേഷം ഈ കാണുന്ന വെള്ളത്തിൻ്റെ റിഫ്ലക്ഷൻ കൂടെ ഇതേപോലെ വരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതേപോലെ പച്ചക്കളർ ഉപയോഗിച്ചിട്ട് വെള്ളം കൂടെ എടുത്ത് ഇതേപോലെ ഒന്ന് വെള്ളം കാണുന്ന ആ ഭാഗത്തൊക്കെ റിഫ്ലക്ഷൻ അടിക്കുന്നില്ലേ, ആ ഭാഗത്തൊക്കെ ഒന്ന് അത് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദൂരെ കാണുന്ന മലയും കൂടെ നമ്മളൊന്ന് കളർ ചെയ്തെടുക്കുന്നുണ്ട്. ദൂരെ കാണുന്ന മല ഇതേപോലെ വരച്ചെടുത്ത ശേഷം നമ്മളെ കരഭാഗമില്ലേ വെള്ളത്തിനടുത്തായിട്ട് വരുന്ന അവിടെ ഡാർക്ക് ബ്രൗൺ ഇതേപോലെ അടിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഇതേപോലെ നമ്മളൊരു ബ്ലാക്ക് കളർ പേനയും കൂടെ എടുത്തിട്ടുണ്ട്. അത് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ബോർഡറൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. നമ്മളടുത്തായിട്ട് മകുളി ചേട്ടനും സച്ചിയും കൂടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പരലാണ് ഇത്ര നേരം കിട്ടിയത്. അപ്പോൾ ഇതേപോലെ വെള്ളത്തിൻ്റെ അവിടെയൊക്കെ നമ്മൾ ഇതേപോലെ വര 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 കൊടുക്കുകയാണ്. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ടിൽ രണ്ട് പക്ഷികൾ പറന്നു വരുന്നതായിട്ടും കൂടെ വരച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ
ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ഇത്രയും നേരം വരച്ചുകൊണ്ടിരുന്ന ചിത്രം.
അധികം സമയമില്ലാത്തതുകൊണ്ട്
സമയമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും വരയ്ക്കാൻ നിന്നില്ല, ജസ്റ്റ് വാഷ് ചെയ്ത് വിട്ടതേ ഉള്ളൂ. എന്നിട്ട് പേന ഉപയോഗിച്ചിട്ട് ഇതേപോലെ മൊത്തത്തിലൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.